സുഹൃത്തുക്കളെ ഇതാണ് അലി ചെറുപ്പളശ്ശേരി ഇത്രയും ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നും ഒരു മാങ്ങയുടെ അണ്ടി എല്ലാവരെയും കാണിച്ച് അതുതാ ഇവരുടെ മുമ്പിൽ നിന്നും മുളപ്പിച്ച് അത് വലിയൊരു മാവിൻ്റെ മരമാക്കി അതിൽ നിന്നും മാങ്ങ കട്ട് ചെയ്യുന്ന ഒരു മാജിക് കണ്ടവിടെ ഇദ്ദേഹം അവതരിപ്പിക്കുന്നത് സംഗതി ഇതിൻ്റെ രഹസ്യം ഇന്നേവരെ ആർക്കും മനസ്സിലായിട്ടില്ല അത് മാത്രമല്ല ഒരു കോടി രൂപ വരെ ഓഫർ ചെയ്തിട്ടും ഇതിൻ്റെ രഹസ്യം അദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടില്ല ഏതായാലും നിങ്ങളും ഒന്ന് കണ്ടുനോക്ക് എന്താ സംഭവം എന്നറിയാലോ ഇത്ര ആൾക്കാർ കാണുമ്പോണ്ട് വെക്കുന്നത് ഒരു മാങ്ങിയാണ് ഞാൻ കാണിക്കണമെന്ന് പറഞ്ഞത് മാവിന്റെ തൈയാണ് എന്താ ലിക്കാത്ത കാണിക്കാത്തത് ചോദിക്കും ഷോ കണ്ടവർക്കറിയാം സംഗതി കണ്ട ലെവലായി ഞാൻ ഒന്നും എടുത്തില്ല മടിയിലൊന്നും വെച്ചിട്ടില്ല ഷോ ഞാൻ ചെയ്യുമ്പോ പാനെടുക്കില്ല ഒരുപാട് പറയുന്നുണ്ട് ഇടയ്ക്കില്ല എന്തായിരിക്കാ നിങ്ങള് പാൻഡ് തോട്ടക്കൻ തേടാത്തേ പിന്നെ വാക്ക് അവതരിപ്പിച്ചിട്ടില്ല ഇങ്ങനെ ആ കാണിച്ചു തന്നെയാണ് ചിലവർക്ക് സംശയമില്ല ഈ ബാൻഡും പോട്ടിട്ട് ഒക്കെ പാടിച്ചു നിൽക്കേണ്ടത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് തുണി മാറ്റി കൊട്ടപൊക്ക ഓഹം എല്ലാവരെയും കണ്ണിനെ കെക്കന ആരെയും കണ്ണിനും കാണാൻ പാടില്ല കേട്ടോ ഞാൻ പറഞ്ഞില്ല കൊണ്ടുവരണം അവന് ആ കൊണ്ടോ കയ്യടിക്കണമെന്നല്ലാവരും കൈയടിക്കണമെന്നല്ലാവരും ഇതെങ്ങനെ വലുതാക്കുന്നു നോക്കാം വലുതാക്കി മാങ്ങ കട്ട് ചെയ്ത എസ് വെച്ചാൽ മതി ഇത് വലുതാക്കുന്നതിന് മുമ്പ് ഒരു ഒറിജിനലാണോ അറിഞ്ഞ ശേഷം വലുതാക്കാം എല്ലാളുകൾ പറയും മലയാക്കാം ഒത്ത കണ്ണോ വീണ്ടും ഞാൻ അടച്ച് എന്റെ പേര് മണ്ണ് മാപ്പൊന്നും അതെങ്ങനെയാ വലുതാക്കി അവിടെ നോക്കണം ഉണിര് കണ്ണോ മാവൊന്നുമില്ല കണ്ട എന്നോട് പറയാം എന്നോട് പറയാ പുറകില് പറയുന്നവൻ പുറകില് പറയണവൻ എന്റെ അത് പറയില്ല എനിക്ക് ഇതിലൊക്കെ എനിക്കൊരു വിശ്വാസമുണ്ട് പടസം വിചാരിച്ച് ഇത് അറിയുന്ന ആൾ പുറത്ത് പറയില്ല പറയുന്ന ആൾക്കൊരു സുഖം അറിയില്ല കുക്കിന്റെ യഥാർത്ഥം അതാണ് തൈ ഞാൻ വീണ്ടും വെക്കാൻ പോവാം ഈ തൈ അല്ലാതെ എന്റെ കയ്യിൽ വരെ തയ്യൊന്നുമില്ല എന്റെ കയ്യിൽ വരെ മാവൊന്നുമില്ല അടിയിൽ മാവില്ല ചിലവർ വരെ മരിക്കാത്ത മാവ് കാലിൽ ഇങ്ങനെ കോസൈറ്റി കെട്ടിയിട്ടുണ്ടാവുന്നുണ്ട് എന്റെ കാലിൽ മാവില്ല ഇത്രയും പറ്റുള്ളൂ നീ കൊക്കാൻ കഴിക്കാം ഈ കൊക്കാൻ പറഞ്ഞെടുത്ത് ഞാൻ കുറച്ച് മരുന്ന് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ കുറച്ച് മരുന്ന് മാത്രം പോകണം എല്ലാവരുടെ കണ്ണിനെ കെട്ടണം കൊണ്ടുവരണം ഈ കളിനങ്ങളെല്ലാവരും കാണുന്നോ നിൽക്കുന്നോ എല്ലാവരും എനിക്കൊരു ഹെൽപ്പ് സഹായം പൈസ വേണമതിക്കാത്ത ചെയ്യാതല്ല നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പോകുമ്പോ ഞാൻ ചോദിക്കാം ഇഷ്ടപ്പെട്ടാൽ തന്നാൽ മതി ഇല്ലെങ്കിൽ വേണ്ട ഇപ്പൊ സഹായം എന്താ ഞാൻ ചോദിച്ചറിയോ എന്റെ പരിപാടിക്കൊരു തടസ്സം വരുന്നത് നിൽക്കുന്നതും എല്ലാവരും പുറകിന് പോകാൻ നിങ്ങൾ ആ നാല് തരത്തിലാവും ഒന്ന് ചേർത്ത് നോക്കാം ചേർക്കുന്ന കുറച്ച് മാത്രം ആവശ്യ തടസ്സം പൊരുത്തപ്പെടാത്ത കുടുംബം നോക്കുന്നത് കൊണ്ട് എന്ത് ഈ ഒറ്റയ്ക്ക് നടക്കണല്ലേ കാല് തുറന്നു മാജിക് പ്ലാനറ്റിലാകുമ്പോ പറയാൻ ആളുണ്ട് ഹെൽപ്പിന് ആളുണ്ട് എനിക്ക് ഹെൽപ്പിന് ആളില്ല അതുകൊണ്ടാണ് ഞാൻ കാല് ചേർക്കാൻ പറഞ്ഞത് ഒരു കോവിഡ് കാരം കഴിഞ്ഞ് വന്ന ആൾക്കാർ അടുത്ത കോവിഡ് വരുമ്പോൾ നമ്മൾ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല നല്ലത് ശരിയോ ഒരു മാടണ്ടി വെച്ചു ഒരു കൈ കാണത്തുവാൻ പറ്റത്തില്ല തങ്ങളുടെ ഏകദേശം വലുതായി കയ്യടക്കരണങ്ങൾ എല്ലാവരും കയ്യടിക്രമങ്ങൾ എല്ലാവരെയാണ് മറയല്ലേ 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 കാല് മാറ്റിയണം കയ്യടിക്കുന്നില്ല ഒരു മാങ്ങ മാടങ്കിൽ വെച്ച് ഒരു തൈ കാണിച്ചു ആ തൈ വെച്ചിട്ടുണ്ട് ഒരു തൈ അടിച്ചു ഇല്ല ഒറ്റ തയ്യല്ലേ ഇപ്പൊ നിങ്ങളെ കാഴ്ചയിൽ ഒരുപാട് തൈകള് കാണാം കരം പിടിച്ച് നിക്കണ കുറച്ച് ആൾക്കാരുണ്ട് അവർ പറഞ്ഞിട്ട് കാര്യമില്ല സാറ് മാറ്റരുത് അതെ എല്ലാവരും ഒന്ന് കൈ കൈ അടിക്കണം അടിക്കണം നിങ്ങൾ എല്ലാവരും റെഡി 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 മതി മതി ഒരുപാട് വലുത് വേണ്ട കൊണ്ടുപോകാൻ പറ്റില്ല അതുകൊണ്ടാ ഒരുപാട് വലുത് വേണ്ട കൊണ്ടുപോകാൻ പറ്റില്ല നെയ്യടിക്കുന്നു നെയ്യടിക്കണം ജീവിതത്തിന് കണ്ടു കാണൂല പതിനായിരത്തിന്റെ നോട്ട് കെട്ടിൽ പോക്കറ്റിന് വച്ച് നടന്നു ഇത് കാണണെങ്കിൽ എന്നെ വിളിക്കണം ഒരു മാങ്ങ ടെണ്ടി വെച്ചു ഒരു കൈ കാണിച്ചു ആ കൈ വെച്ചു റെഡിയായി ഇനി മാങ്ങ ഞാൻ കട്ട് ചെയ്യാൻ ചിലവര് പറയും അലിക്കാകാൻ മാങ്ങ പ്ലാസ്റ്റിക് ഞാൻ കട്ട് ചെയ്യാൻ പോകണം മാങ്ങ യിലുള്ള ഒരു ഞാൻ ഇരുപത് പ്രോപ്പർട്ടി വെച്ച് എന്ത് പത്ത് തന്നാൽ എന്തുകൊണ്ട്